അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസുകളൊക്കെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സന്തോഷം സമാധാനം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ വളരെ കുറവായിട്ടാണ് അമലുകളൊക്കെ പറയുന്നത്, വീഡിയോസൊക്കെ വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടണമെന്നാണ് ഇൻഷാ അല്ലാഹ് കരുതുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളിന്ന് പറയാൻ പോകുന്നത്, നമുക്ക് സിഹ്ർ മൂലം ഉള്ള അസുഖങ്ങൾ, രോഗങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? അത് സിഹ്ർ കൊണ്ടുവരുന്നതാണ്, പിശാചിൻ്റെ ഉപദ്രവം കൊണ്ട് വരുന്ന രോഗമാണ്. ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? നമ്മളെ വീട്ടിലും കുടുംബത്തിലും ഒരുപാട് രോഗികളുണ്ടാവും അല്ലേ? പല ചെറുതോ വലുതോ ആകട്ടെ, രോഗങ്ങൾ പലതാണ്. ഇതിൽ ഏതാണ് പടച്ചോനെ സിഹ്ർ കൊണ്ടുവന്നത്? ഇത് സിഹ്ർ മൂലം വന്ന രോഗമായിരിക്കുമോ, അതല്ലെങ്കിൽ ഇത് സാധാ നോർമലായിട്ടുള്ള അസുഖമാണോ? ഇതറിയാൻ എന്താണ് വഴി? വഴിയുണ്ട്. ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ അവസ്ഥയും നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിഹ്ർ വന്നു, സിഹ്ർ കൊണ്ടുവന്ന രോഗമാണോ, അല്ലെങ്കിൽ മറ്റ് പിശാചിൻ്റെ ഉപദ്രവം കൊണ്ടുവന്ന രോഗമാണോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു മാരകമായ രോഗത്തെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സിഹ്ർ ബാധിച്ച ആളുകളിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗം ചൊറിയാണ്. ചൊറിച്ചിൽ സിഹ്ർ കൊണ്ട് വരുന്ന രോഗമാണ്. അതല്ല നമ്മുടെ വിഷയം, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. ചൊറിച്ചിലുള്ള ആളുകൾക്ക്, അധികം ആളുകൾക്കും സിഹ്ർ കൊണ്ട് ചൊറിച്ചിൽ വരാം, സർപ്പദോഷം കൊണ്ടുവരാം, സിഹ്ർ കൊണ്ടുവരാം, അങ്ങനെ പല ബുദ്ധിമുട്ട് കൊണ്ടുവരാം. പക്ഷെ അതവിടെ നിൽക്കട്ടെ. സിഹ്ർ കൊണ്ടുവരുന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മുഅ്മിനീങ്ങളെ, രോഗം അള്ളാഹു തരുന്നതാണ്, അതിലൊരു സംശയവുമില്ല. ഖൈറും ഷർറും മിനല്ലാഹി തആല, നല്ലതും ചീത്തതൊക്കെ റബ്ബ് തരുന്നതാണ് അല്ലേ? രോഗമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും ഒക്കെ റബ്ബ് തരുന്നതാണ് അല്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കും, അപ്പൊ സിഹ്ർ കൊണ്ടുള്ള രോഗം അത് പടച്ചോൻ തന്നതല്ലേ, അപ്പൊ പടച്ചോൻ തീരുമാനിച്ചതല്ലേ? സംഭവമൊക്കെ ശരിയാണ്, അള്ളാഹ് തീരുമാനിച്ചതാണ്. ഇപ്പൊ ഇവിടെ ഒരു കുപ്പി വിഷം ഉണ്ടെങ്കിൽ ആ വിഷം കുടിക്കണോ വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കുക അല്ലേ? ആണോ അല്ലേ? ആ വിഷം കുടിക്കണോ വേണ്ടെന്ന് തീരുമാനിക്കണ ഞാനാണല്ലോ. അപ്പൊ എന്തും തീരുമാനിക്കാനുള്ള ഒരു പക്വതയും വിവേകവും അതിനുള്ള ഒരു ബുദ്ധിയൊക്കെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ സിഹിർ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹ് കൊടുത്തിട്ടുണ്ടാവും ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ സിഹിർ വന്ന വ്യക്തിക്ക് സിഹിർ വരാതിരിക്കാൻ എങ്ങനെ നിസ്കരിക്കാം, എങ്ങനെ ഖുർആൻ ഓതാം, എങ്ങനെ ഇത് അവനും പഠിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം ഏറും മോറും ഒത്തു വരുമ്പോഴാണല്ലോ സിഹിർ ഏൽക്കുന്നത്.
സിഹർ ബാധിച്ച ഒരു വ്യക്തിയുടെ രോഗം കൊണ്ട് പല പ്രയാസപ്പെടുന്ന, സിഹർ ബാധിച്ച് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയുടെ അടയാളം, അവന് രോഗം ഏതുമായിക്കോട്ടെ, പനി ആയിക്കോട്ടെ, ഛർദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ വല്ല ശരീരവേദന ആയിക്കോട്ടെ, അതിൻ്റെ പ്രധാനമായ ലക്ഷണം ഒന്നാമതായി പറയുകയാണെങ്കിൽ മരുന്ന് ആ ശരീരത്തിലേക്ക് ഏൽക്കുകയേയില്ല. എത്ര മരുന്ന് കുടിച്ചാലും ആ രോഗം പരിപൂർണമായിട്ട് മാറൂല. ഉദാഹരണം പറയാം, ഇന്നൊരു ദിവസം ഒരാൾക്ക് പനിച്ചു. നോർമലി എല്ലാവർക്കും അറിയാം, പനി വന്നാൽ പാരസെറ്റമോൾ ഗുളിക കഴിച്ചാൽ അത് മാറും. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിക്കേണ്ടി വരും. ഇനി അതുകൊണ്ട് മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്താൽ അല്ലെങ്കിൽ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാലൊക്കെ വലിയ മാറ്റങ്ങൾ വരും. ഇനി ടൈഫോയിഡ് പനിയാണെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറും. നേരെ മറിച്ച് സിഹർ ബാധിച്ച ഒരാൾക്ക് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പനിയാണെങ്കിൽ ആ പനി എങ്ങനെ വരിക നിങ്ങൾ? ഒരു ദിവസം നന്നായിട്ടാണ് പനിക്കും, രണ്ട് ദിവസം പനിക്കും. മരുന്ന് കുടിക്കുമ്പോൾ ആ പനി അവിടെ നിൽക്കും. ഞാൻ പനി എന്നുള്ളതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ആ സ്ഥാനത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണോ രോഗം എന്നുള്ളത് തീരുമാനിക്കുക. ഏതാണോ രോഗം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. പനി എന്നുള്ളത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഈ പനി വന്ന വ്യക്തി ഒരു ഗുളിക കഴിച്ചു, ആ പനി മാറി. പക്ഷേ വീണ്ടും അത് ഉടൻ തന്നെ അത് പുറത്തു വരിക. ആ ഗുളികയുടെ എഫക്റ്റ് കഴിഞ്ഞാൽ വീണ്ടും പനിക്കുക, വീണ്ടും മരുന്ന് കഴിക്കുമ്പോൾ വീണ്ടും മാറുന്നു. ആ പനി എന്ത് ചെയ്യുന്നു, വീണ്ടും മരുന്ന് കഴിക്കുന്നു, വീണ്ടും മാറുന്നു. ഇതിങ്ങനെ വന്നു പോയി വന്നു പോയി നിൽക്കുക. ഒരു ശരീരത്തിനൊരു സുഖവും സന്തോഷവും കിട്ടാത്തൊരു സാഹചര്യം. സിഹർ ബാധിച്ചവനും കണ്ണേറ് ബാധിച്ചവർക്കൊക്കെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. ഇതേ അവസ്ഥയിൽ മറ്റൊരു അനുഭവം കൂടെ ഉണ്ട്. നമ്മൾ ആദ്യം ഒന്ന് മരുന്ന് കഴിക്കും, പനിക്കാണെങ്കിൽ പനിക്ക് മരുന്ന് കഴിക്കും, പനി അവിടെ നിൽക്കും. അടുത്തത് തലവേദനയായിരിക്കും. തലവേദനക്ക് മരുന്ന് കഴിക്കുമ്പോൾ തലവേദന മാറും, പിന്നെ മേലും കയ്യും വേദന ആയിരിക്കും. അതിന് മരുന്ന് കുടിക്കുമ്പോൾ അത് മാറും, വീണ്ടും പനിയായിരിക്കും. ഇങ്ങനെ മടലിൽ ചവിട്ടിയത്, നമ്മൾ മടൽ പത്തിയില്ലേ, മടൽ പത്തി മലപ്പുറം ഭാഗത്തൊക്കെ അങ്ങനെയാണ് പറഞ്ഞ്, ഇത് വീഡിയോ കാണുന്ന മറ്റുള്ള സ്ഥലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ മടൽ പത്തിയിൽ ചവിട്ടുമ്പോൾ ഒരു സൈഡ് ചവിട്ടുമ്പോൾ മറ്റേ സൈഡ് പൊങ്ങി വരുമല്ലോ, ഇതുപോലെയാണ്. ആ സൈഡ് ചവിട്ടുമ്പോൾ ഈ ഭാഗം പൊങ്ങി വരും. എന്നാൽ രണ്ടും കൂടെ ചവിട്ടിയാലോ നടു മുറിയും. സിഹർ കൊണ്ടുവരുന്ന രോഗത്തിൻ്റെ ഒരു ലക്ഷണം അതാണ്. അപ്പോൾ ഒരു രോഗം അല്ലെങ്കിൽ ഒരു രോഗം മാറി മാറി വന്നുകൊണ്ടേയിരിക്കുക. എന്ത് മരുന്ന് കുടിക്കുമ്പോഴും മാറ്റം ഉണ്ടോ ചോദിച്ചാൽ മാറ്റമുണ്ട്. എന്നാൽ രോഗം മാറിയിട്ടുണ്ടാവില്ല, വേറെ പല രോഗങ്ങളായി വന്നുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു പനിയാണെങ്കിൽ അതിന് മരുന്ന് കുടിക്കുമ്പോൾ മാറുക, വീണ്ടും അത് വീണ്ടും വരിക. ഇങ്ങനെ അസുഖം മാറി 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 വരുന്നത് സിഹർ ബാധിച്ചവൻ്റെ പ്രധാന ലക്ഷണമാണ്.
അവനെ പിഴപ്പിക്കുകയാണ്. മരുന്നുകൊണ്ട് മാറുന്നുണ്ടോ? ആ ഉണ്ട്, മരുന്നുകൊണ്ട് മാറുന്നുണ്ട്. എന്നാ മരുന്ന് ഏൽക്കണില്ലേ? ഏ ഇല്ല, മരുന്ന് ഏൽക്കണില്ല. ഇതിലേതിൽ ഉറച്ചു നിൽക്കും? അതന്നെ ഏറ്റവും വലിയ പിശാചിൻ്റെ ലക്ഷണമാണ്. പിശാച് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പിഴപ്പിക്കുകയാണല്ലോ. ഡോക്ടർമാരെടുത്ത് പോകാൻ അവനക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടാവും, ഓൻ പോകും, കാണിക്കും, മാറുന്നുണ്ടോ? മാറുന്നുണ്ട്. എന്നാ അവനക്ക് സുഖമായോ? സുഖമായിട്ടില്ല. ഇതാണ് അവസ്ഥ. ഇത് പല ആളുകളിലും കാണുന്ന ഒരു ലക്ഷണമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം കണ്ണ്, നാവ്, സിഹർ ഇത് ബാത്തിലാകാനുള്ള എന്തെങ്കിലും ഒരു അമല് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം മരുന്ന് കുടിക്കുക. ഇതിന് മരുന്ന് കുടിച്ചിട്ടേ ഈ അസുഖം മാറ്റാൻ പറ്റുള്ളൂ. പക്ഷെ മരുന്ന് ശരീരത്തിലേക്ക് ഏൽക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? നമ്മുടെ ശരീരത്തിൽ നിന്ന് സിഹറും കണ്ണും നാവൊക്കെ ഒഴിഞ്ഞു പോകണം. ഇതൊക്കെ ഒഴിഞ്ഞു പോയിട്ട് നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അതെന്താകും? അങ്ങോട്ട് ഫലിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഒരുപാട് രോഗികൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. ഒരു മുറി വന്നിട്ടുണ്ടാവും, ആ മുറി ഒന്നിങ്ങനെ വാടി ഉണങ്ങി ഇങ്ങനെ വരും. വാട്ടൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് ചൊറിഞ്ഞിട്ട് പൊട്ടുക, അല്ലെങ്കിൽ വീണ്ടും അത് ഉണങ്ങിയ മുറി വീണ്ടും പൊട്ടിയിട്ട് മുറിയാവുക. ഇങ്ങനെ പ്രയാസപ്പെടുക. ആ മുറി വീണ്ടും ഉണങ്ങുന്നു, വീണ്ടും മരുന്ന് കഴിക്കുന്നു, വീണ്ടും മാറി വരുന്നു, വീണ്ടും ആ മുറി പൊട്ടുന്നു, വീണ്ടും. ഇത് സിഹിറിൻ്റെ ലക്ഷണമാണ്. സിഹിർ മൂലം വരുന്ന മുറിവുകൾ, ചൊറിച്ചിൽ. ഇപ്പൊ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ വന്നിട്ടുണ്ടായിരുന്നു. എത്ര എട്ട് വർഷം ഒമ്പത് വർഷം കാണ്ടായി കാലിലൊരു മുറിയായിട്ട്. ഇത് മാറണില്ല ഉസ്താദെ, ഇത് മാറണില്ല. മരുന്ന് കഴിക്കും, ഉണങ്ങും, മാറും, വീണ്ടും വരും. ഇതിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സിഹിർ ബാധിച്ചതിൻ്റെ ലക്ഷണം. അദ്ദേഹത്തിനെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് സിഹിർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് സിഹിറായിരുന്നു. അപ്പോൾ ഇതൊരു പ്രധാന ലക്ഷണം. ഇത് മാറി മാറി വരിക, അസുഖങ്ങൾ മാറ്റിയിട്ട് മാറ്റിയിട്ട് മാറാതെ വരിക, സിഹിറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അപ്പോൾ നിങ്ങളിൽ സിഹിർ മൂലം പ്രയാസപ്പെടുന്നവർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സിഹിർ ബാത്തിലാക്കാനുള്ള അമലുകൾ ചെയ്യൂ, അതിനുശേഷം മരുന്ന് കഴിക്കുക. ഇൻഷാ അല്ലാ അത്തരം പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അള്ളാഹു സമാധാനം തരട്ടെ. ഇനി ഇത് സിഹിറാണോ അതല്ലെങ്കിൽ ഇനി രോഗമാണോ അറിയാൻ എന്താ ഒരു മാർഗം? ഇൻഷാ അല്ലാ നിങ്ങൾ വരൂ, ഒരു വെറ്റില എടുത്ത് വന്നാൽ നമുക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരും ഇതെന്താണെന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ അടുത്തുള്ള ഉസ്താദ്മാരടുത്ത് പോയാൽ അവരും പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ രോഗം എന്താണെന്ന് കണ്ടെത്തിയിട്ട് മരുന്ന് കൊടുക്കും, അപ്പോഴേ അത് മാറുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.